പ്രതീതി ഉണർത്തുന്ന ഒരു സെമി ഫൈനൽ മത്സരം. അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ച് അങ്ങ് ഫിനിഷ് ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. പറക്കും കുതിരയും ജോണി വാക്കറും ഒപ്പത്തിനൊപ്പം.
ഓണത്തോടനുബന്ധിച്ച് malappuram പൊന്നാനി ബിയ്യം കായലിൽ സംഘടിപ്പിച്ച ജലോത്സവത്തിൽ പറക്കും കുതിര ജലരാജാവ്. ഇനിയുള്ള ഒരു വർഷം പറക്കും കുതിരയാണ് കിരീടം അലങ്കരിക്കുക.
അതേ അതുപോലെ തന്നെ ക്യാഷ് പ്രൈസ് നൽകുന്നത് ഫവാസിന്റെ സഹോദരൻ സിദ്ദിഖാണ്, സിദ്ദിഖ് ഖാജ.
Pulikkakadavu New Classic Arts and Sports ക്ലബിന്റെ മണിക്കൊമ്പൻ മൂന്നാം സ്ഥാനം നേടിയ മത്സരത്തിൽ കാഞ്ഞിരമുക്ക് ജലറാണിയാണ് ഇഞ്ചോടിഞ്ച് പോരാടി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. മൈനർ വിഭാഗത്തിൽ കടവനാട് ആരോഹ ക്ലബിന്റെ മിഖായിൽ ഒന്നാം സ്ഥാനം നേടി. കടവനാട് വീരപുത്രനാണ് രണ്ടാം സ്ഥാനം. പള്ളിപ്പടി ജൂനിയർ കായൽ കുതിര മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ചതയം നാളിൽ ജലവീരന്മാരുടെ മാസ്മരിക പ്രകടനം കാണാൻ ഇരുകരകളിലും ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് മേജർ വിഭാഗത്തിൽ പറക്കും കുതിരയും മൈനർ വിഭാഗത്തിൽ മിഖായേലും വിജയതീരമണിഞ്ഞത്. മേജർ, മൈനർ വിഭാഗങ്ങളിലായി ഇരുപത്തിരണ്ട് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. P Nandakumar M L A, Ponnani നഗരസഭാ chairman Sivadas Attupuram, Perumpadappu block panchayat president advocate E Sindhu, Maranchery panchayat president Beena, D T P C അംഗം പി വി അയ്യൂബ് എന്നിവർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Malabar Times, Ponnani.